ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ രാവിലത്തേക്ക് ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. ധാന്യങ്ങൾക്കുള്ള ദോശയ്ക്ക് വേണ്ടിയിട്ട് ചമ്മന്തി. അതിന് ഒരു അരമുറി നാളികേരം, പിന്നെ ചുവന്നുള്ളി, കാന്താരി മുളക്, പിന്നെ വാളംപുളി, അതൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചമ്മന്തി അരച്ചെടുത്തു. ഇനി നമ്മൾ ധാന്യങ്ങൾ അരച്ചെടുക്കാം. ഇനി നമ്മൾ കണ്ട ധാന്യങ്ങൾ തലേദിവസം കുതിർത്തിട്ട ധാന്യങ്ങളാണ്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. കണ്ട മുതിര, പയർ, ചെറുപയർ, ഗ്രീൻ പീസ്, പരിപ്പ്, കടല, ഇതെല്ലാം കൂടിയിട്ടാണ്. ഇത് നമ്മൾ ഉപ്പിട്ടിട്ട് അരച്ചെടുക്കുക. 2 ടീസ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ധാന്യങ്ങൾ അരച്ചത് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ദോശത്തവിൽ നെയ്യോ ഓയിലോ പുരട്ടിയിട്ട് ചുട്ടെടുക്കാം. ഇനി നമ്മൾക്ക് ധാന്യങ്ങളുടെ ദോശ അരച്ച മാവുണ്ടല്ലോ, അത് പാൻ ചൂടായി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ 2 തവ മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കാം. മെല്ലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും അതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രാവിലെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ല ഇതിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം ഒരു ഉണർവ് കൂടുതലാണ്. ഇനി നമുക്ക് കുറച്ച് ഇന്ന് ഓയിലാണ് ഞാൻ തൂവി കൊടുക്കുന്നത്. കുറച്ച് ഓയിൽ തൂവി കൊടുത്തിട്ട് അതൊന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയി വരും. ഇനി നമുക്ക് ദോശ മറിച്ചിട്ട് കൊടുക്കാം. എളുപ്പമാണ്, അടിയൊന്നും പിടിക്കില്ല. മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ദോശ 2 പാറവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ധാന്യങ്ങൾ കൊണ്ടുള്ള ദോശ, പിന്നെ നല്ല കാന്താരി മുളക് ചേർത്ത നല്ല തേങ്ങാ ചമ്മന്തിയാണ്. കണ്ട, നമ്മളിത് കൂടിയിട്ട് നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഉന്മേഷ സുഖമൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ദോശ കണ്ട, നല്ല സോഫ്റ്റ് ദോശയാണ്. ദോശയും ഈ ചമ്മന്തിയും കൂടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ. ഹായ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.